ഗോവയുടെ കോച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്: അടുത്ത മത്സരം കേരള ബ്ലാസ്റ്റേഴ്സ് ഞങ്ങളുടെ കൂടെ കളിക്കും, പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സ് തോൽക്കുക തന്നെ ചെയ്യും. അവർ ഞങ്ങളെ ശരീരം കൊണ്ട് ആക്രമിക്കാൻ വന്നാൽ ഞങ്ങൾ അവരെ ചവിട്ടിക്കൂട്ടിയിടുമെന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കോച്ചായ സ്റ്റാറെ പറഞ്ഞത്. നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കണം, ഇത്രയും മികച്ച അവസരങ്ങളുണ്ടായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സിന് മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുവാൻ പോലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. തൻ്റെ ചരിത്രത്തിൽ അവരെത്ര മികച്ച പ്രകടനം കാഴ്ചവെച്ചോട്ടെ, മികച്ച അവസരങ്ങൾ പോലും അവർക്ക് നേടാമായിരുന്നു. പക്ഷേ എല്ലാം അവൻ നശിപ്പിച്ച് കളഞ്ഞു. എന്നാൽ ഗോവയുടെ കോച്ച് ഇങ്ങനെയാണ് പറയുന്നത്, ഞങ്ങളുടെ അവരുടെ കളിശൈലിയല്ല, അവരെ ആക്രമിച്ച് കളിക്കുമെന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് ഇന്നലത്തെ പ്രസ് കോൺഫറൻസ് അവസാനിപ്പിച്ചത്. ഇനി എന്തായാലും നമുക്ക് കാത്തിരിക്കുക തന്നെ വേണം, എന്താണ് സംഭവിക്കുക എന്നുള്ളത്. ഇതുവരെയുള്ളത് സംഭവിച്ച ന്യൂസുകൾ നിങ്ങളെ മുന്നിലേക്ക് ഞാൻ എത്തിപ്പിച്ചു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സ്റ്റാറെയും അതുപോലെ തന്നെ ഗോവയുടെയും കോച്ച് ഇപ്പോൾ ഭയങ്കര ദേഷ്യത്തിലാണെന്നും കോച്ചായി ഇവാന് പറയുകയുണ്ടായി. ഇവാന് ഫോണിൽ വിളിച്ചാണ് സംസാരിച്ചിരുന്നത്.